കൊല്ലം അഞ്ചലിൽ ക്ഷേത്രത്തിൽ കാണിക്കവഞ്ചികൾ തകർത്ത് മോഷണം. അഞ്ചൽ ഏറംവയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് ഇന്ന് പുലർച്ചെ മോഷണം നടന്നത്. മോഷണ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഇന്ന് രാവിലെ ക്ഷേത്രം തുറക്കാനായി ക്ഷേത്ര ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പുലർച്ചെ 2:30-ന് മോഷണം നടന്നെന്ന് തെളിഞ്ഞു. ക്ഷേത്രത്തിന്റെ പിന്നിലൂടെ രണ്ട് മോഷ്ടാക്കൾ വരികയും ഒരാൾ ക്ഷേത്രത്തിന്റെ മതിൽ ചാടിക്കടന്ന് കാണിക്കവഞ്ചി താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നതും ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിന് പുറത്തു വച്ചിരുന്ന മറ്റൊരു കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് പണം കവർന്നതായും കണ്ടു. എന്നാൽ ക്ഷേത്രത്തിന് അകത്തിരുന്ന വലിയ കാണിക്കവഞ്ചി മോഷ്ടാക്കൾ കൊണ്ടുപോയി.
തുറന്നപ്പോൾ നോക്കിയപ്പോൾ ഈ വഞ്ചി കാണുന്നില്ല ഫ്രണ്ടിലെ. അവിടെ എല്ലാം നോക്കിയിട്ട് ഞങ്ങളിവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ആ ഒരു വഞ്ചി വടക്ക് വശത്തൊരു വഞ്ചി ഒരു പൂട്ടും അവിടെ കിടപ്പുണ്ട്. ചവിട്ടി കയറിയ കാലിന്റെ പാടുണ്ട് മതിലേ കൂടെ. പൂട്ടിയിട്ടിട്ടാ പോയത്, രാത്രി എല്ലാം പൂട്ടിയിട്ടിട്ടാ പോയത്.
അഞ്ചൽ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇരുചക്രവാഹനത്തിൽ എത്തിയവരാണ് മോഷണം നടത്തിയതെന്ന് പോലീസിന് മനസ്സിലായി. മോഷ്ടാക്കൾ കാണിക്കവഞ്ചിയുമായി വാളകം ഭാഗത്തേക്ക് പോകുന്നതായും ദൃശ്യങ്ങളിലുണ്ട്. മോഷ്ടാക്കളെ ഉടനെ പിടികൂടുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. Reporter, Kollam.